ആദിത്ത നീ എൻ മോഹം, ആദിത്ത നീ എൻ ജീവൻ, ആദിത്ത നീ എൻ ഉലകം, ആദിത്ത നീ എന്നും ഉയരും.
Hello guys, welcome back to Aatithya vlogs. നിങ്ങൾ വിചാരിക്കും ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് അല്ലേ? ഞാൻ ബാംഗ്ലൂർ റോഡാണ് നിൽക്കുന്നത്. ഇത് മറ്റെങ്ങുമല്ല, നമ്മുടെ പത്തനംതിട്ട ജില്ലയിലാണ്. ഇങ്ങനെ ഒരു സ്ഥലമുള്ള പലർക്കും അറിയില്ല. അപ്പം ഇവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇത് വരുന്നത് നമ്മുടെ ആലപ്പുഴയുടെയും അതുപോലെ പത്തനംതിട്ടയുടെയും ബോർഡറിലായിട്ടാണ് ഈ ഒരു സ്ഥലം വരുന്നത്. നല്ല അടിപൊളിയായിട്ട് രണ്ട് സ്ഥലങ്ങളിലും വയലും മറ്റു കാര്യങ്ങളാണ്. ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര രസമാണ്. നല്ലൊരു പാർക്ക് പോലെയാണ് ഇവിടെ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സ്ഥലത്തെ പറ്റി അറിയുന്നതും. എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, നമുക്ക് അവിടെ പോയിട്ട് വ്ളോഗ് പിടിക്കാൻ നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾ ആദ്യം എൻ്റെ ചാനൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ ആപ്പിളും.
അതിരാവിലെ തന്നെ ഇവിടെ എത്തണമെന്നായിരുന്നു ആഗ്രഹം. എങ്കിൽ മാത്രമേ കോടമഞ്ഞൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ അവിടെയൊക്കെ ആണെങ്കിൽ രാവിലെ കോടമഞ്ഞായിരിക്കും. ഇവിടെ പത്തനംതിട്ട ജില്ലയിൽ പൊതുവേ അങ്ങനെയാണ്, രാവിലെ നല്ല കോടമഞ്ഞും കാര്യങ്ങളും ഉണ്ടാവും. ഇപ്പോൾ ഒന്നാമത് ഇനിയിപ്പം അടുത്ത മാസം മുതൽ മഴയൊക്കെയല്ലേ, അപ്പം നല്ല കോടമഞ്ഞാണ്. പക്ഷെ നമ്മളവിടെ എത്തുമ്പോഴേക്ക് ഏകദേശം കുറച്ച് അധികം ടൈം ലേറ്റ് ആയിട്ടുണ്ട്. കാരണം 10 മണിയായി ഇപ്പോൾ തന്നെ. നമ്മളൊരു 11 മണിയൊക്കെ ആകുമ്പോഴേക്കും അവിടെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Felt to the pressure of the outside. Come to me. Let me help you revive.
ഇപ്പം നമ്മൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ ആറന്മുള റൂട്ട് നീർവാണം എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിപ്പം ഇതിലൂടെയാണ് മാംഗ്ലൂർ റോഡ് കാണാൻ വേണ്ടി പോകുന്നത്. ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ്. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സ്ഥലം ഉണ്ടെന്നറിയുന്നതും കാണാൻ വേണ്ടി പോകുന്നത്. ഇവിടെ ഒന്ന് കഷ്ടിച്ചൊരു 100 കിലോമീറ്റർ കാണും നമ്മൾ ഈ പറഞ്ഞ സ്ഥലത്തോട്ട്.
There ain't no way. Feel like taking over. 'Cause there ain't no way. No way.
ഇത്രയും വർഷം ഇവിടെ ഉണ്ടായിട്ടും ഇങ്ങനത്തെ ഒരു സംഭവം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്ഥലത്തെ പറ്റി ഞാൻ കേട്ടിട്ടേ ഇല്ല. നമ്മുടെ സ്വന്തം പത്തനംതിട്ട ജില്ലയിൽ ഇങ്ങനൊരു ബാംഗ്ലൂർ റോഡ് ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടേ ഇല്ല.
ഇന്നലെ യാദൃശ്ചികമായിട്ട് ഞാനും കൂട്ടുകാരും സംസാരിച്ചപ്പോഴാണ് ഇങ്ങനൊരു സ്ഥലമുണ്ട്, നമുക്ക് അവിടെ ഒന്ന് പോകണമെന്ന് പറയുന്നത്. അപ്പം ഞാൻ വേറൊരു ഫ്രണ്ടിനെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു എക്സ്പ്ലോർ ചെയ്യേണ്ട സ്ഥലം തന്നെയാണ്, തീർച്ചയായിട്ടും അവിടം വരെ ഒന്ന് പോകണം, നല്ല അടിപൊളിയാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും പോകുമ്പോൾ നിങ്ങളെ കൂടെ കൊണ്ടുപോവാം എന്ന് വിചാരിച്ച് അങ്ങനെയാണ് ഇവിടത്തേക്ക് ഇപ്പോൾ പോകുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പം ഒരുപാട് പേര് കാണുന്നുണ്ട്, കാണുന്ന എല്ലാവരും ഒരാൾ കാണുവാണെങ്കിൽ മാക്സിമം നിങ്ങളൊരു ലൈക്കെങ്കിലും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത് വാ, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഏകദേശം എത്താറായിട്ടുണ്ട്.
ആദിത്യനീ എൻ മോഹം, ആദിത്യനീ എൻ ജീവൻ, ആദിത്യനീ എൻ ഉലകം, ആദിത്യനീ എന്നും ഉയരും.
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ സ്ഥലത്തെത്തി. ഇവിടുന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ, ഇവിടുന്ന് വലത് തിരിഞ്ഞു കഴിഞ്ഞാലാണ് നമ്മുടെ ബാംഗ്ലൂർ റോഡ്. ഇവിടെ തന്നെ ആയിട്ടൊരു ടെമ്പിളുണ്ട്. നമ്മളിവിടെ നേരെ തിരിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ കിടക്കാൻ പോകുന്നത് ബാംഗ്ലൂർ റോഡിലോട്ടാണ്. എല്ലാവരും കണ്ടോളൂ, ഇതാണ് അതിൻ്റെ വ്യൂ.
Their light, the lion in the dark, full from all that he's eaten, heart content on.
ഇവിടെ തന്നെ അവരൊരു ബോർഡ് കൊടുത്തിട്ടുണ്ട്, I love Bangalore road എന്ന് പറഞ്ഞിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഇരിപ്പിടമൊക്കെ പല കളറിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണെന്നറിയോ. രണ്ട് സൈഡിലായിട്ടും വലിയ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതെൻ്റെ റൂൾസാണ്. ഇവിടെ വരുമ്പോൾ ചില നിർദ്ദേശങ്ങൾ, ജാഗ്രതാ നിർദ്ദേശങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് അവിടെ ബോർഡിൽ വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വായിക്കുമ്പോൾ മനസ്സിലാവും. നിങ്ങളുണ്ട് ഇരുവശത്തായിട്ട് നല്ല രീതിയിലുള്ള മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇരുവശത്തും വയലുമാണ്. ഈ മരങ്ങളുള്ളതുകൊണ്ട് ഭയങ്കര തണലാണ്, ഭയങ്കര തണുപ്പാണ്. ഇവിടെ ഏർലി മോർണിംഗ് ഒക്കെ വരുവാണെങ്കിൽ ഫുള്ള് മഞ്ഞ് മൂടിക്കിടക്കും. സൂപ്പർ കാഴ്ചയാണ്. നമുക്കൊരു ദിവസം ഏർലി മോർണിംഗ് വരാം. ഇത് ഒരു ബ്രിഡ്ജാണ്, രണ്ട് സൈഡിലും ഒരു ബ്രിഡ്ജുണ്ട്. ഇത് കാണുന്നത് നല്ല പെയിൻ്റ് അടിച്ച് നല്ല ഭംഗിയാക്കി വെച്ചിരിക്കുന്നു. നിങ്ങൾ കണ്ടോ, വയൽ കണ്ടോ, ഭയങ്കര രസമാണ് കാണാൻ. ഭയങ്കര സൂപ്പർ സ്ഥലമാണ്, ഒരു രക്ഷയില്ല. ഇവിടെ ഊഞ്ഞാലും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് കണ്ടപ്പോൾ നേരെ അതിലോട്ട് കയറി.
മറ്റ് സ്ഥലത്തൊന്നും കാണാത്ത പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉച്ച ടൈമിനൊക്കെ ഇവിടെ ഒരുപാട് പേര് വന്നിരിക്കുന്നുണ്ട്. ഫാമിലീസ് ആണെങ്കിലും പിള്ളേരൊക്കെ ആണെങ്കിലും ഒരുപാട് പേര് ഫാമിലിയായിട്ടൊക്കെ വന്നിരിക്കുന്നുണ്ട്. അതുപോലെ ലവേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ വന്നിരിക്കുന്നുണ്ട്. കാരണം ഉച്ച ടൈമിന് ഇവിടെ നല്ല തണുപ്പാണ്. നല്ല തണുത്ത കാറ്റും കൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ മാത്രം ചൂട് ചായ മറ്റു കാര്യങ്ങളൊക്കെ കിട്ടും. നല്ലൊരു ഊട്ടിയിലെ ഫീലാണ് ഇവിടെ. എന്തുകൊണ്ടാണ് ഇത്രയധികം തണുപ്പെന്നറിയില്ല, ഭയങ്കര തണുപ്പാണ്. അപ്പോൾ ഒരു ഊട്ടിയിലൊക്കെ പോയിട്ടുള്ള സെയിം ഫീലാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. മാത്രമല്ല ഇവിടെ വേസ്റ്റൊക്കെ ഇടാൻ വേണ്ടി പ്രത്യേകം ഉണ്ടോ, പ്രത്യേകം നമ്മളെ ഈ മുയലിൻ്റെ ഒക്കെ രൂപത്തിലുള്ള ബാസ്ക്കറ്റ് അവർ തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഒരു എന്താ പറയുക, ഒരു വേണ്ടാത്തൊരു വേസ്റ്റ് പോലും പുറത്തില്ല. പുറത്തിട്ട് കഴിഞ്ഞാൽ ഫൈനാണെന്നാണ് തോന്നുന്നത്. ഒരുപാട് സ്ഥലങ്ങൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വേസ്റ്റ് അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിഞ്ഞ് കാണാം. പക്ഷെ ഇവിടെ ഒരു വേസ്റ്റും ഇല്ല. അത് ഇവിടുത്തെ പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ബാംഗ്ലൂർ റോഡിൻ്റെ ഇരുവശങ്ങളായിട്ട് നല്ല മനോഹരമായിട്ടുള്ള പെട്ടിക്കടകൾ, ചെറിയ ചെറിയ പെട്ടിക്കടകൾ വളരെ നീറ്റ് ആൻഡ് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് കൊച്ചുങ്ങൾക്ക് മേടിച്ചുകൊണ്ടിരിക്കുന്ന നാരങ്ങ മിഠായി, അതുപോലെ രസഗുള, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. കൊച്ചിലെ കഴിച്ചിട്ടുള്ള ഒരുപാട് മിഠായി ഐറ്റംസ്, പണ്ടത്തെ അതായത് നമ്മുടെ കുട്ടിക്കാലമൊക്കെ ഓർമ്മിക്കുന്ന തരത്തിലുള്ള മിഠായി ഐറ്റംസ് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളും കുറേ അധികം മിഠായും കാര്യങ്ങളൊക്കെ മേടിച്ചു. നമ്മൾ മേടിച്ച മെയിനായിട്ട് രസഗുളയും പിന്നെ പണ്ട് കൊച്ചിയിൽ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു കയറ് ചുറ്റിയിട്ട് നടുവിലൊരു മിഠായിട്ടുള്ളൊരു മിഠായി ഉണ്ട്, പേരെനിക്ക് ഓർമ്മയില്ല. അങ്ങനത്തെ മിഠായിയൊക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതൊക്കെ മേടിച്ച് കഴിച്ചു.
I start my day in silence. Where are my slippers? Where's my notebook? My dreams, write them down. Write down your dreams. Write down your dreams. Don't forget to write down your dreams. More silence, more silence. And now it's time to go. My journey to where I'm going is steady And still silent. I gather my belongings and my clothes, my garments, my gloves, my socks, my heels, and I put them together in a
ഞാൻ ചെയ്യുന്ന വ്ളോഗ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. കാരണം ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ഓരോ വ്ളോഗ്സും ചെയ്യുന്നത്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് പേര് വ്ളോഗ്സ് കാണുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പേര് വ്ളോഗ്സ് കാണുന്നുണ്ട്. കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്ത് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
Felt to the pressure of the outside. Come to me. Let me help you revive. Let me guide you to revive the light. Let me guide you to revive the light.
'Cause there ain't no way. Feel like taking over. 'Cause there ain't no way. No way.
അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം നിങ്ങൾ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ലവ് you, by, ആപ്ലും.
Aadithya നീ എൻ ജീവൻ.